ഇവിടെ യഹിയൽ ബുഖാരി തങ്ങളെ ആരും വിമർശിച്ചിട്ടില്ല. യഹിയൽ ബുഖാരി തങ്ങളെ പല ആളുകളും വടിത്തങ്ങൾ എന്ന് അത് മൂപ്പരെ വിളിക്കുന്ന പേരാണ്. അതുപോലെ കോട്ടത്തങ്ങൾ എന്നൊക്കെ ഇയാളെ വിളിക്കുന്ന പേരാണ്, മടവൂർ കോട്ടത്തങ്ങൾ എന്നൊക്കെ. യഹിയൽ ബുഖാരി തങ്ങൾ എന്ന് ഇപ്പം നിങ്ങൾ വന്നതിന് ശേഷമാണ്, അത് ആ കുരുവട്ടൂരികൾ ആണ് അയാളുടെ പേര് ഇങ്ങനെ പരസ്യമായിട്ട് പറയൽ തുടങ്ങിയത്. അയാൾക്ക് വിളിക്കലൊക്കെ സാധാരണ എന്താണ്, വടിത്തങ്ങൾ അല്ലെങ്കിൽ കോട്ടത്തങ്ങൾ എന്നൊക്കെയാണ്. അയാളൊന്നും ആരും വിമർശിച്ചിട്ടില്ല. പിന്നെ അയാളെ മാറ്റി നിർത്തേണ്ടി വന്നു. അത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ നിങ്ങൾ അയാളെ ചെന്ന്, ഈ വടിത്തങ്ങളെ ചെന്ന് നിങ്ങളെന്ത് ചെയ്തു, പറഞ്ഞ് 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 അയാളെ തെറ്റിദ്ധരിപ്പിച്ചു, പണ്ഡിതന്മാരെ തെറ്റിദ്ധരിപ്പിച്ചു, പേരോട് ഉസ്താദിനെ തെറ്റിദ്ധരിപ്പിച്ചു, പൊന്മള ഉസ്താദിനെ തെറ്റിദ്ധരിപ്പിച്ചു. തെറ്റിദ്ധരിപ്പിച്ച് അയാളെ കൊണ്ട് പലതും പറയിപ്പിച്ചു. അയാളെ നിങ്ങളുടെ സ്റ്റേജുകളിലേക്ക് നിങ്ങൾ വലിച്ചു കൊടുന്നു. ആ ഒറ്റ കാരണത്താലാണ് ഇവിടെ എന്ത് ചെയ്തത്, ഞങ്ങളുടെ വലിയ സദസ്സുകൾ നടക്കുന്നിടത്തേക്ക് അയാളെ ക്ഷണിക്കാതെ വന്നത്. അതല്ലാതെ അയാൾ മോശക്കാരനാണ് എന്ന് ഞങ്ങൾ ആരും പറഞ്ഞിട്ടില്ല. പിന്നെ അയാൾ സിനിമയിൽ അഭിനയിച്ചു എന്നും അയാൾ വേറെ നാടകം ചെയ്തിട്ടുണ്ട് എന്നും എന്നൊന്നും ഞങ്ങളാരും പറഞ്ഞതല്ല. യഹിയൽ ബുഖാരി തന്നെ പറഞ്ഞതാ, ഞങ്ങളാരും പറഞ്ഞതല്ല, അയാൾ തന്നെ പറഞ്ഞതാ. ഏതായാലും യഹിയൽ ബുഖാരിയുടെ ഒന്ന് രണ്ട് ക്ലിപ്പുകളുണ്ട്. അതിൻ്റെ മുമ്പ് യഹിയൽ ബുഖാരി തങ്ങളെ നൗഷാദ് ഒന്ന് പറയുന്നുണ്ട്, അതൊന്ന് കേൾക്കാം നമുക്ക്.
യഹിയൽ ബുഖാരി തങ്ങൾ ഇന്ന് ജീവിച്ചിരിക്കുന്ന റജുലുൻ മിൻ റിജാലില്ലാ. മനസ്സിലായ നിങ്ങൾക്ക്?
ഞങ്ങൾക്ക് നീ പറയുന്നതിൻ്റെ മുമ്പ് തന്നെ യഹിയൽ ബുഖാരി തങ്ങളെ മനസ്സിലായിട്ടുണ്ട്. യഹിയൽ ബുഖാരി തങ്ങളെ നീ പറയുന്നതിൻ്റെ മുമ്പ് തന്നെ ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. അതല്ലേ?
അള്ളാഹുവിന്റെ പ്രത്യേക ആൺകുട്ടികളിൽപ്പെട്ട നല്ലൊരു ധീരനായ മഹാനാണവർ.
യാതൊരു സംശയവുമില്ല.
യാതൊരു സംശയവുമല്ല ജാ പറഞ്ഞതിൽ. വലിയ ധീരനാണ് അദ്ദേഹം, വലിയ ധീരനാണ് അദ്ദേഹം. അദ്ദേഹം ധീരനായതുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ പല പരിപാടികളിലും വന്നതിന് ശേഷവും അദ്ദേഹം സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ് അവറുകളെ പറയുന്നതെന്ന് കേട്ടു നോക്കൂ.
ശംസുലമ എന്നിട്ടിങ്ങനെ ശംസുലമ ശംസുലമ എന്നിങ്ങനെ പറയാൻ കാരണം മരിച്ചിട്ടില്ല. മരിച്ചെന്നോ വിചാരിച്ചത് ഇവൻ മരിച്ചവനാ, ആ വിചാരിച്ചവൻ മരിക്കാത്തതുകൊണ്ടാണല്ലോ ബഹുമാനപ്പെട്ട എ പി ഉസ്താദ് വീണ്ടും പോയിന് അവിടെ ഖബറിൻ്റെ അടുത്ത്. അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞ് തത്വനോട് പോയിട്ട് പറയോ? എ പി ഉസ്താദും ശംസുലമാന്റെയും ബന്ധം അത്രയും സ്നേഹമുള്ള ബന്ധമാണ്. ആ ബന്ധം കാരണമാണ് അവർ തമ്മിലുള്ള ബന്ധം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആ മഹാന്മാരുടെ ആത്മീയ പ്രവർത്തനത്തിൻ്റെ ആത്മീയ ദർശനം നമ്മളിൽ ദാർശികമാക്കട്ടെ.
കേട്ടില്ലേ? ഇത് യഹിയൽ ബുഖാരി പറഞ്ഞതാ, യഹിയൽ ബുഖാരി തങ്ങൾ പറഞ്ഞതാ. യഹിയൽ ബുഖാരിയാണോ പറയണത്? യഹിയൽ ബുഖാരിയാണോ പറയുന്നത്? ആരെ പറ്റിയിട്ട്? ഷെയ്ഖുന എ പി ഉസ്താദിനെ പറ്റിയിട്ട്. അതാണ് അവർ തമ്മിലുള്ള ബന്ധം. അവർ തമ്മിലുള്ള ബന്ധം അതാണ്. എൻ്റെ മാതിരിയല്ല, എൻ്റെ മാതിരിയല്ല. അനക്കത് പറ്റിയത് എന്താന്ന് വെച്ചാൽ എൻ്റെ കാട്ടുകള്ളൻ്റെ വെള്ളം കുടിച്ചതാണ് എനിക്ക് പറ്റിയ കേട്. പക്ഷേ യഹിയൽ ബുഖാരി ചിലപ്പോൾ ആ വെള്ളം കുടിച്ചിട്ടുണ്ടാവില്ല, കൊടുത്തിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ കുടിച്ചിട്ടുണ്ടാവില്ല. കൊടുക്കാൻ നോക്കിയിട്ടുണ്ടാവും, പക്ഷെ കുടിക്കാൻ സാധ്യതയല്ല മൂപ്പര്. അതുകൊണ്ടാണത് എ പി ഉസ്താദിന് അത്രയും പുകഴ്ത്തി പറയുന്നത്. ഇനി കുഞ്ഞേമതുണ്ട് യഹിയൽ ബുഖാരിയെ പറയുന്നത്, ഒന്ന് കേൾക്കുക.
മടവൂര് ശൈഖുന എന്റെ മോനാണ് എന്ന് പറഞ്ഞ സയ്യിദുനാ യഹ്യൽ ബുഖാരി തങ്ങൾ പാപ്പ, മഹാനരായ വടകര നൂറ് സാധുലി തങ്ങള് എന്ന് വലിയ ആഹ്ലാദത്തോടെ സന്തോഷത്തോടെ ആദരവോടെ വിളിച്ച ബഹുമാനപ്പെട്ട ശൈഖുനാ സയ്യിദ് യഹ്യൽ ബുഖാരി തങ്ങൾ പാപ്പ അല്ലാഹു.
അള്ളാഹു ദീർഘായുസും ആഫിയത്തും നൽകി അനുഗ്രഹിക്കട്ടെ. എൻ്റെ പ്രാർത്ഥന പിന്നെ അതിൽ വേണ്ടാച്ചിട്ടാണ് അത് ഒഴിവാക്കിയത്. ഏതായാലും കേട്ടില്ലേ കുഞ്ഞേമത് പറയുന്നത് യഹിയൽ ബുഖാരി തങ്ങളെ, യഹിയൽ ബുഖാരി തങ്ങളെ കുഞ്ഞേമത് പറയുന്നത് കേട്ടില്ലേ? ഇത് ഇനി യഹിയൽ ബുഖാരി തങ്ങൾ എ പി ഉസ്താദിനെ പറയുന്നത് ഒന്ന് കേട്ടു നോക്കുക. ബാക്കി കുറച്ചും കൂടി ഉണ്ട്.
അതുകൊണ്ട് അള്ളാഹു നമ്മൾ പണ്ഡിതന്മാരെ കാത്തുരക്ഷിക്കട്ടെ. നമ്മുടെ യഥാർത്ഥ പണ്ഡിതന്മാർ സുന്നത്ത് ജമാഅത്തിൻ്റെ പണ്ഡിതന്മാരാണ്.
എന്തേ പറഞ്ഞത് കുഞ്ഞേമത്? എന്തേ പറഞ്ഞത് നൗഷാദെ? യഹിയൽ ബുഖാരി തങ്ങൾ പറഞ്ഞത് എന്താണ്? യഥാർത്ഥ പണ്ഡിതന്മാർ സുന്നത്ത് ജമാഅത്തിൻ്റെ പണ്ഡിതന്മാരാണ്.
യഥാർത്ഥ പണ്ഡിതന്മാർ സുന്നത്ത് ജമാഅത്തിൻ്റെ പണ്ഡിതന്മാരാണ്. ആ സുന്നത്ത് ജമാഅത്തിൻ്റെ പണ്ഡിതന്മാരാരൊക്കെ പറയട്ടെ യഹിയൽ ബുഖാരി.
അതാരാരെന്നുള്ളത് അറിയില്ല, അവ- അവനിക്കറിയും. ഇപ്പം ഞാൻ തിന്നുമ്പോഴല്ല എനിക്കല്ല അറിയാം എൻ്റെ രുചി. ഞാനൊരു സാധനം തിന്നുമ്പോൾ അതിൻ്റെ രുചി എനിക്കല്ല അറിയും. അതുപോലെ ഓരോ രുചി അവരവരറിഞ്ഞാൽ മതി. അങ്ങനെ അതിൻ്റെ രുചി അവരവരറിഞ്ഞാൽ മതി, ആരെയും ആക്ഷേപിക്കണ്ട.
ആക്ഷേപിക്കാൻ നിൽക്കണ്ടാന്ന്, കുത്തിത്തിരിപ്പേറ്റ് നടക്കണ്ടാന്ന്, കുത്തിത്തിരിപ്പേറ്റ് നടക്കണ്ട. ഈ യഹിയൽ ബുഖാരിയുടെ മടവൂർ കോട്ടയിൽ കക്കാട് ഫൈസി വന്നിട്ട് പറഞ്ഞു ഇതേപോലെ ആരെയും ആക്ഷേപിക്കേണ്ട എന്ന്. അതിന് ഇജ്ജ് മറുപടി പറഞ്ഞല്ലോ. ആ സ്റ്റേജിൽ ചെന്ന് ഉരുണ്ട് കളിച്ചെങ്കിലും പിറ്റേന്ന് ഇജ്ജ് അതിന് കക്കാടിന് മറുപടി എന്ന് പറഞ്ഞു വന്നു. എന്നാൽ യഹിയൽ ബുഖാരി തങ്ങൾ എന്തേ പറഞ്ഞത്? ആരെയും ആക്ഷേപിക്കാൻ നിൽക്കണ്ടെന്ന്. ആ പറയട്ടെ, ബാക്കി പറയട്ടെ.
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. എങ്കിലും ഈ മൂന്നാലഞ്ച് പണ്ഡിതന്മാർ നമ്മൾ സാബക്രാമിൽ ഉള്ളതുപോലെ മൂന്നാലഞ്ച് പണ്ഡിതന്മാരെ നമ്മൾ ഉപേക്ഷിക്കാൻ പറ്റൂല. മഹാനായ ഖുതുബി തങ്ങൾ റളിയല്ലാഹു അൻഹു
എന്തേ പറഞ്ഞത്? കുത്തിബി തങ്ങളെ ഉപേക്ഷിക്കാൻ പറ്റൂല. മനസ്സിലായോ? കുത്തിബി തങ്ങളുടെ ഫത്വ തള്ളിയവരാ നിങ്ങൾ. കുത്തിബി തങ്ങളുടെ ഫത്വ ചവിറ്റുകൊട്ടയിലേക്ക് എറിയുന്നു എന്ന് പറഞ്ഞ ആളാ പമ്പൈസ്. ആ പറയട്ടെ, ബാക്കി പറയട്ടെ.
അങ്ങനെ അവിടുന്ന് ഇങ്ങോട്ട് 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 വരുമ്പോൾ ശംസുലമ വന്ന്,
ആ അവിടുന്ന് ഇങ്ങോട്ട് ഇങ്ങോട്ട് വന്ന് ഷംസുലുലമ വന്നു. ഇനി ആര് വന്നു പറയട്ടെ.
ശംസുലമ മുകളിലുള്ള ആളെ നോക്കേണ്ട ആവശ്യമില്ല.
പറഞ്ഞത് നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ. ഷംസുലുലമ വന്നു. ഷംസുലുലമയുടെ മോൾക്ക് ഇനി നമ്മൾ അങ്ങോട്ട് നോക്കേണ്ട ആവശ്യമില്ല. ഷംസുലുലമയുടെ താഴത്തേക്ക് ഇങ്ങോട്ട് നോക്കി. ആ
ശംസുലമാരുടെ മുകളിലുള്ള ആളുണ്ടല്ലോ, അത് നോക്കേണ്ട ആവശ്യമില്ല. ബഹുമാനപ്പെട്ട ശംസുലമ വന്ന്, ബഹുമാനപ്പെട്ടതായിരിക്കുന്ന എ പി ഉസ്താദ് വന്ന്,
ഷംസുലുലമ വന്നു. ഷംസുലുലമൻ്റെ ശേഷം നമ്മളെ യഹിയൽ ബുഖാരി തങ്ങൾ പറഞ്ഞത് ആരെ അറിയോ? എ പി ഉസ്താദ് വന്നു. എ പി ഉസ്താദ് വന്നു. ആ ഇനി പറയട്ടെ ബാക്കി.
ബഹുമാനപ്പെട്ട അസം സല്യാർ വന്ന്, ഏ ഇങ്ങനെ ബഹുമാനപ്പെട്ടവരുടെ സലാം മൊയ്ലാർ, അയാൾ ഉപ്പ, അങ്ങനെയുള്ള കുറേ ആൾക്കാരുണ്ട് മഹാന്മാർ. ഇങ്ങനെ ഓരോരോരാൾ മഹാന്മാർ വന്ന് അവരൊന്നും നമുക്ക് തള്ളപ്പെടുത്താൻ പറ്റൂല. അവരെ അവരെല്ലാം നിലനിർത്തിയെങ്കിൽ മാത്രമേ നമുക്ക് അശ്വല്ലാന്ന് പറയാൻ പറ്റൂ. അതാണ്.
സുബ്ഹാന ജല്ല ജലാലു. കേട്ടില്ലേ യഹിയൽ ബുഖാരി തങ്ങൾ പാപ്പ പറഞ്ഞത് കേട്ടില്ലേ? ഇന്ന് ഏയ് ഏറ്റവും വലിയ മിൻ റിജാലില്ലാ അല്ലേ, ഏറ്റവും വലിയ റിജാല്, ഏറ്റവും വലിയ ഒരു മനുഷ്യൻ, ഏറ്റവും വലിയ ഒരു ഭക്തൻ എന്നൊക്കെ പറയാം. അതൊക്കെ നീ പറയുന്ന ആ പേര്, അതിലൊക്കെ ഉന്നത സ്ഥാനത്ത് നിൽക്കുന്ന ഈ യഹിയൽ ബുഖാരി തങ്ങൾ പറഞ്ഞത് കേട്ടല്ലോ. ജനങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിക്കൊണ്ടത് പറയുന്നത് കേട്ടോ. ആ യഹിയൽ ബുഖാരി തങ്ങൾ എന്താ പറഞ്ഞത്? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയണമെങ്കിൽ ഇവരെ അംഗീകരിക്കണം. ഇവരെ അംഗീകരിക്കണം എന്ന് പറഞ്ഞെടുത്ത് പറഞ്ഞ എന്താണ്? ഷംസുലുലമയെ പറഞ്ഞിട്ട് എന്താ പറഞ്ഞത്? അതിൻ്റെ മേലൊക്കെ അങ്ങോട്ട് നമ്മൾ എന്ത് ചെയ്യേണ്ട, ശ്രദ്ധിക്കേണ്ടതില്ല. കാരണം അത് ഹക്കായ ഭാഗമാണ്. ഷംസുലുലമ അതെല്ലാം ക്രോഡീകരിച്ചാണ് വന്നത്. ആ ഷംസുലുലമക്ക് ശേഷം വന്ന ആളാരാണ്? എ പി ഉസ്താദ്. അസം മുസ്ലിയാരെ പിന്നെ പറയുന്നത് മൂപ്പര് ശ്രദ്ധയിൽ വിട്ടതാണ്, കാരണം അസം മുസ്ലിയാർ അതിൻ്റെ മുന്നാണ്. അങ്ങനെ എ പി ഉസ്താദ്, ആ എ പി ഉസ്താദ് ആ എ പി ഉസ്താദിനടക്കമുള്ളവരെ അംഗീകരിക്കാതെ, മനസ്സിലായോ? എ പി ഉസ്താദിനെ അതുപോലെ ഷംസുലുലമയെ ഇവരൊന്നും അംഗീകരിക്കാതെ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ല പറയാൻ പറ്റൂല. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ല പറഞ്ഞിട്ട് ഓനെ നടക്കാൻ കഴിയില്ല. ആരാ പറഞ്ഞത്? ആരാ പറഞ്ഞത്? യഹിയൽ ബുഖാരി തങ്ങൾ പറഞ്ഞത്. മനസ്സിലായോ? യഹിയൽ ബുഖാരി തങ്ങൾ പറഞ്ഞത്. ആ യഹിയൽ ബുഖാരി തങ്ങളെ ഇനി നിങ്ങൾക്ക് തിരുത്താൻ കഴിയോ? ആ യഹിയൽ ബുഖാരിയുടെ ഈ ക്ലിപ്പിട്ടൊന്ന് മറുപടി പറയോ? ഇത് യഹിയൽ ബുഖാരിക്ക് തെറ്റുപറ്റിയതാണ് എന്ന് പറയോ? എൻ്റെ കാട്ടുകള്ളനായ സുലൈമാനെ പറഞ്ഞോ? നിന്റെ കാട്ടുകള്ളനായ കോമാട്ടുചാലിൽ അദ്ദൂനെ പറഞ്ഞോ? ഇല്ല. അതല്ലെങ്കിൽ ഷംസുല്ലുലമ വന്നതിന് ശേഷം എ പി ഉസ്താദ് വന്നു, ഏയ് നമ്മളെ കോമാണ്ടി വന്നു, ബീരാണ്ടി വന്നു എന്നൊന്നും പറഞ്ഞില്ല. ഇതൊന്നും പറയാതെ പറഞ്ഞത് എ പി ഉസ്താദിനെ പറഞ്ഞത്. ഷംസുല്ലുലമ വന്നതിന് ശേഷം എ പി ഉസ്താദിനെ പറഞ്ഞു. ഇവരെ വിശ്വസിക്കാതെ ഇവരെ അംഗീകരിക്കാതെ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ പറയാൻ കഴിയൂല. എൻ്റെ ഇജ്ജ് വിശ്വസിച്ച് നടക്കുന്ന എൻ്റെ കാട്ടുകള്ളന്മാരുടെ ആരുടെയും പേര് പറഞ്ഞില്ല. അതിൻ്റെ അർത്ഥം യഹിയൽ ബുഖാരി പറഞ്ഞതിൻ്റെ അർത്ഥം ഞങ്ങൾ പറഞ്ഞതുപോലെ തന്നെയാണ് യഹിയൽ ബുഖാരി പറഞ്ഞത്. നിങ്ങൾ കാട്ടുകള്ളന്മാർ തന്നെയാണ്, നിങ്ങൾ വിശ്വസിക്കാൻ പറ്റും.